ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോ, അതും ഒരു ഷെയറിംഗ് ആണ്. എൻ്റെ പത്തൊമ്പത് വയസ്സിലെ ഒരു ഫോട്ടോ ആണ്. അപ്പോൾ എൻ്റെ പഴയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഇന്ന് പള്ളിയിൽ പോയൊക്കെ വന്നു കഴിഞ്ഞിട്ട് അടുക്കള കയറി കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് പാചകം ഉണ്ടാക്കി. അപ്പോൾ അത് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ന് പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞേ ഭക്ഷണം ഉണ്ടാക്കാൻ ഇത്തിരി വൈകി. അപ്പോൾ ഞാനിപ്പോൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അങ്കിളിൻ്റെ പേർക്ക് ബീഫ് കുരുമുളകൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് കുരുമുളക് അങ്ങോട്ട് ചേരുമ്പോഴേ ഭയങ്കര തുമ്മൽ വരും, ചുമയും വരും. അത് കാരണം ഞാൻ മാറി നിൽക്കുകയാണ്. അത് കാരണം അങ്കിളാണ് ചെയ്യണേ. കുരുമുളക് കുറേ അങ്ങോട്ട് ഇടും. ഇനി ഞാൻ കാണിച്ചു തരട്ടെ ഇതെങ്ങനെ ചെയ്തേക്കണേന്നുള്ളത് പറയട്ടെ കേട്ടോ. ബീഫ് കഴുകി വാരിയെടുത്ത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി, ചുമന്നുള്ളി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, വെളിച്ചെണ്ണ എല്ലാം കൂടി കൂട്ടി തിരുമ്മി ഉപ്പി പറ്റിച്ചെടുത്ത ഇറച്ചിന്നാണ് ഞങ്ങളിതിനെ പറയുന്നത്. അത് അങ്ങനെ തന്നെ പറക്കി തിന്നാൻ നല്ല രസമാണ്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ടത് എന്തോരാണോ അത്രയും എടുത്തിട്ടാണ് ഈ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് ഒരു നേരത്തേക്ക് എടുത്തേക്കണത്. ബാക്കിയത് ഞങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കും, ഇങ്ങനെ പറ്റിച്ച് തന്നെ വറ്റിച്ച്. അപ്പം മസാലയാണ് ഇപ്പോൾ ചേർക്കാൻ പോണേ കേട്ടോ. മസാല ചേർത്തു.
നല്ല സ്മെല്ലും ഉണ്ടല്ലോ. ആണുങ്ങളെന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. പിന്നെ എന്താ എന്നറിയാമോ, പെണ്ണുങ്ങളെ ഓരോ പിശുക്കല്ല നിങ്ങക്ക്, വെളിച്ചെണ്ണയ്ക്ക് അങ്ങോട്ട് ഒരുപാട് ഒഴിച്ചേക്കും.
ആ, പിസ്കി ഉണ്ടാക്കിയല്ലോ.
അപ്പൊ പിന്നെ അത് നല്ല ഇതിൽ വരും. വെളിച്ചെണ്ണ കണ്ടമാനം ഒഴിക്കും.
മതി മതി മതി.
അപ്പൊ ഇത് തീ ഓഫ് ചെയ്യാറായിട്ടുണ്ട്. ഇതിനെ ഫ്രൈ എന്നും പറയാം, റോസ്റ്റ് എന്നും പറയാം. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താന്ന് വെച്ചാൽ, ഇവരുടെ പിന്നാലെ ഒരാൾ നിന്നോളണം തൂത്ത് തുടയ്ക്കാൻ, അല്ലെങ്കിൽ ആകെ ഒരു ഇതായിരിക്കും. ഇനി ഇവർക്കൊരു വേറൊരു കാര്യമുണ്ട്, ഒരു ഉപ്പുനോട്ടം.
ഉപ്പ് നോക്കാണ്ട് പറ്റുമോ? കറി ഉണ്ടാക്കിയാൽ അതിന് ഉപ്പ് നോക്കണം. ഏ.
കേട്ടാ, നമ്മൾ ഉള്ളം കയ്യിലെടുത്ത് ഉപ്പ് നോക്കും. ഇതിന് പഴയ ആൾക്കാരുടെ രീതി. പിന്നെ ഒരുപാടൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. മീൻ കറി ഇരിപ്പുണ്ടായിരുന്നു, മാങ്ങാക്കറിയും ഉണ്ട്, പിന്നെ എന്തോ കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത്രയും കറികൾ വേറെ ഉണ്ടല്ലോ. മോരിരിപ്പുണ്ട്, അച്ചാറിരിപ്പുണ്ട്. ഞായറാഴ്ച തിരക്കിട്ടുള്ള പണിയാണ്. പിന്നെ ഞങ്ങൾക്ക് വേറെ പരിപാടിയുള്ളത് ഈ ക്രിസ്മസിൻ്റെ ക്രിസ്മസ് നൈറ്റ് അല്ലേട്ടാ, അങ്ങനെയല്ലേ പറഞ്ഞ, അതിന്ന് പള്ളിയിൽ വൈകിട്ട് അവിടെയാണ് ഫുഡ്. അപ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഫുഡിനോടനുബന്ധിച്ച് തന്നെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞ് അഞ്ചരയ്ക്ക് അവിടെ തുടങ്ങും. അതും പോരാഞ്ഞിട്ട് വൈകിട്ട് ആറു മണിക്ക് വേറൊരു ഹാളിൽ പരിപാടിയുണ്ട്. അപ്പം അതിനും എല്ലാത്തിനും പോകണം. അപ്പം അത് കാരണം കൊണ്ട് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇത്തിരി ചോ അരി അത് കാരണം ഇട്ടുള്ളൂ, ഒരു തൽക്കാലത്തേക്ക് മാത്രമുള്ളത് ഇട്ടിട്ടുള്ളൂ. വെറുതെ ഇത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണ്ടേ. അപ്പം അത് കാരണം ഞങ്ങൾ ഒരു ഇച്ചിരി ഒരു ഗ്ലാസ് അരി വെച്ചതാണ്. നല്ല ദാഹമുണ്ടേ. ഇവിടെയൊക്കെ നല്ല വെയിലാ, മഴ ഇല്ലാതായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ ഇത്തിരി നാരങ്ങാ വെള്ളം എടുക്കാമെന്ന് കരുതി. എന്നിട്ട് വേണം, നല്ല വെയിലുണ്ട്, ഇത്തിരി കാപ്പിക്കുരു വെയിലത്ത് വെക്കണേ. കാപ്പിക്കുരു വെയിലത്ത്, അടയ്ക്ക വെയിലത്ത്, ജാതിക്ക വെയിലത്ത്.
വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് ഓ ചെടിയൊക്കെ അങ്ങോട്ട് വാടിക്കരിഞ്ഞു. രാവിലെ നനച്ചില്ല, അതാണെന്ന് തോന്നണത്രയും. വെറ്റിലക്കൊടി. ഇതാണ് ബിരിയാണി കൈതാട്ടോ. ഇത് ആഫ്രിക്കൻ മല്ലി. ഓ എന്താ ചൂടല്ലേ, നല്ല ചൂടാ ഇവിടെ. മുറ്റത്ത് ഇറങ്ങിയിട്ട് വന്നപ്പോഴത്തേനും ദാഹമായി. നല്ല വെയിലുണ്ട്. അങ്കിളിൻ്റെ പേർക്ക് നാരങ്ങ വെള്ളം കൊടുത്തു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.